പുരുഷ കമ്മീഷനോട് എത്ര സ്ത്രീകൾക്ക് യോജിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഒരു ചോദ്യം. ഇപ്പോൾ സ്ത്രീകൾ ആരും തന്നെ പുരുഷ കമ്മീഷന് അനുകൂലമാകണമെന്ന് ഇല്ല. പക്ഷെ വളരെയധികം ആൾക്കാർ രണ്ടഭിപ്രായമുള്ളവരുണ്ട്. ഒന്ന് ഒരു കൂട്ടർ പുരുഷന്മാരെ അനുകൂലിക്കുന്നവരുണ്ട്. എന്നാൽ ഭൂരിഭാഗം സ്ത്രീകളും പുരുഷ കമ്മീഷന് ആവശ്യമില്ലെന്നുള്ള അഭിപ്രായമാണെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ രാഹുൽ ഈശ്വർ ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ പുരുഷ കമ്മീഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ താമസിയാതെ നിലവിൽ വരാനാണ് സാധ്യത. അപ്പോൾ നമ്മൾ ഒരു കാര്യം ചിന്തിച്ചാൽ മനസ്സിലാകും, ഈ ഈ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, പിന്നെ അബ്യൂസ് ഒക്കെ അനുഭവിക്കുന്ന സ്ത്രീകളാണ്. അതിന് യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇതിനോടൊപ്പം തന്നെ പല പുരുഷന്മാരും പീഡനവും പിന്നെ പീഡനത്തിനിരയാകുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ മാനസികമായ പീഡനം, കള്ളക്കേസ് കൊടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇരയാകുന്നുണ്ട്. അങ്ങനെ അത് അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പുരുഷ കമ്മീഷൻ, അതായത് സ്ത്രീകൾക്ക് കമ്മീഷനുണ്ട്, യുവജനങ്ങൾക്ക് കമ്മീഷനുണ്ട്, കുട്ടികൾക്ക് ഉണ്ട്, ബാലാവകാശ കമ്മീഷനുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ പുരുഷന്മാർക്ക് മാത്രം ഇല്ല. പറയുന്നതിലൊരു ന്യായം ഉണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പുരുഷന്മാരൊക്കെ എതിരെ ധാരാളം കള്ളക്കേസുകൾ വരുന്നുണ്ട് വരുന്നുണ്ടെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു കേസ് വന്നു കഴിയുമ്പോൾ പുരുഷന്മാർക്ക് പോകാൻ ഒരിടമില്ല, അവരെ സംരക്ഷിക്കാൻ ആരുമില്ല. അപ്പോൾ ഒരു പുരുഷ കമ്മീഷൻ ആവശ്യമുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ട് നോക്കാം.
എന്തെങ്കിലും തെറ്റ് പറഞ്ഞു കാണാം, അല്ലെങ്കിൽ ഇനിയും നമ്മൾക്ക് തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ഈ വിഷയം നമ്മുടെ അച്ഛന്, നമ്മുടെ സഹോദരന്, നമ്മുടെ മകന്, നമ്മുടെ സുഹൃത്തിന്, നമ്മുടെ വരും തലമുറയിലെ എല്ലാ ആണുങ്ങൾക്കും വേണ്ടിയാണ്. ഈ വിഷയത്തിൽ നമ്മൾ ഒരുമിച്ച് മറ്റൊരു അവസ്ഥയിലൂടെയാണ് ഓരോ പുരുഷനും. ഞാൻ ലൈവായിട്ട് രണ്ട് മൂന്ന് എക്സാമ്പിളും പറയാം, നിങ്ങളെല്ലാം ഗൂഗിളിൽ ചെക്ക് ചെയ്യണം, ഞാൻ പറഞ്ഞുകൊണ്ട് വിശ്വസിക്കണ്ട. കേന്ദ്രീയ വിദ്യാലയ രാം തിവാരി പോക്സോ കേസ് എന്ന് അടിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ട് കോവിഡിന്റെ കാലത്തും കൂടെയാണ്, രണ്ടായിരത്തി കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലാണ്. ഇയാൾ ഏഴ് വർഷം ജയിലിൽ കിടന്നു. ഇയാൾക്കെതിരെയുള്ള പരാതി പന്ത്രണ്ടാം ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് മയക്കുമരുന്ന് നൽകി, പീഡിപ്പിച്ചു, റേപ്പ് ചെയ്തു, അബോർട്ട് ചെയ്തു, അതിനുശേഷം പ്രഗ്നന്റ് ആക്കി ഈ കുട്ടി, അതിനുശേഷം അബോർട്ട് ചെയ്തു എന്നാണ്.
വന്ന പരാതികളാ.
ഈ കുട്ടി ഇയാളെ ഏഴ് വർഷം ജയിലിൽ കിടന്നു.
ആ, ഓക്കെ
ഇയാളുടെ ഭാര്യ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിന് ആറു മാസം ജയിലിൽ കിടന്നു. അതിനുശേഷം ജാമ്യം കിട്ടി. ഈ മനുഷ്യൻ ഏഴ് വർഷം ജയിലിൽ കിടന്നു.
ഓക്കെ
കോടതി അവസാനം കണ്ടെത്തി ഈ പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല, ഈ പെൺകുട്ടിക്ക് പ്രഗ്നന്റ് ആയിട്ടില്ല, ഈ പെൺകുട്ടിക്ക് അബോർഷനും ആയിട്ടില്ല. എന്തോ സ്കൂളിലെ പ്രശ്നത്തിന്റെ പേരിൽ ഈ പെൺകുട്ടി കൊണ്ട് ഇയാൾക്കെതിരെ പരാതി കൊടുത്തത്.
സി, എത്ര കേസുകളാണ് ഇങ്ങനെ എന്നുള്ളതാണ്. അതിനർത്ഥം.
ഇപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നമുക്കറിയാം അതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം സ്ത്രീകളെ ധാരാളം പുരുഷന്മാരെ പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും അടിച്ചമർത്തുകയും മുതലെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും കുറേയേറെ പുരുഷന്മാരുടെ കാര്യങ്ങളിൽ വരുമ്പോൾ കുറേയേറെ ചൂഷണങ്ങൾ, അതായത് ഇപ്പം നമുക്കറിയാം ഹണി റോസിൻ്റെ കേസിൽ തന്നെ രാഹുൽ ഈശ്വറിനെതിരെ ബോച്ചക്കെതിരെ കേസ് കൊടുത്തു, അതിൽ അല്പമെങ്കിലും കാര്യമുണ്ടെന്ന് വിചാരിക്കാം. രാഹുൽ ഈശ്വറിനെതിരെ പുള്ളിക്കാരിക്കിടെ കാര്യങ്ങളിൽ സംസാരിച്ചു എന്നുള്ള രീതി ആ ഒരു ഇത് വെച്ചോണ്ട് എതിർപ്പ് വെച്ചോണ്ട് പുള്ളിക്കാരി വീണ്ടും വീണ്ടും കേസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വീണ്ടും കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ രാഹുൽ ഈശ്വർ അതിനെതിരായിട്ട് മാനനഷ്ട കേസിന് പോവുകയാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും ഹണി റോസിൻ്റെ കാര്യത്തിൽ നമുക്ക് കൂടുതൽ ആൾക്കാർ രാഹുൽ ഈശ്വറിന് സപ്പോർട്ട് കൊടുത്തെന്നുള്ളത് സത്യമാണ്. കാരണം ആ പറയുന്നതിലൊരു ന്യായമുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് എന്ത് വേണേലും ചെയ്യാം, പുരുഷന്മാരെ അതിനെക്കുറിച്ചൊന്നും പറയരുത്, നോക്കരുത്, മിണ്ടരുത്, അങ്ങനെയൊക്കെ പറയുന്നതിലൊരു ഒരു ന്യായം ഇല്ലാഴികയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ശരി, വസ്ത്രം നമ്മുടെ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറഞ്ഞാലും ഈ വസ്ത്രം എന്ന് പറയുന്നത് എന്ത് തന്നെയാ, നമ്മുടെ ശരീരം മറയ്ക്കാൻ വേണ്ടിയിട്ടാണല്ലോ. പക്ഷെ ഇപ്പം പലരും വസ്ത്രം ഉപയോഗിക്കുന്നത് ശരീരം പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണെന്നുള്ളതാണ് സത്യം. അതിനൊരു മിതത്വം വേണമെന്നേ രാഹുൽ ഈശ്വർ പറഞ്ഞുള്ളൂ. പക്ഷെ അതിനെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുകയാണ്. എൻ്റെ അഭിപ്രായം ഇത് തന്നെയാണ്. വസ്ത്രം എന്നാ മറയ്ക്കേണ്ടത് മറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടി ആകണം, അല്ലാതെ അങ്ങനെ ശരീരഭാഗങ്ങൾ എടുത്തു കാണിക്കാൻ വേണ്ടിയിട്ടും പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടും ആകരുതെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പലർക്കും പല അഭിപ്രായമായിരിക്കും. പക്ഷേ നമ്മൾ എന്നിട്ട് പിന്നെ പുരുഷന്മാരെ നോക്കി പുരുഷന്മാർ അത് പറഞ്ഞു ഇത് പറഞ്ഞു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തെന്നുകൊണ്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ നടക്കേണ്ട പോലെ വൃത്തിക്കും മെനയ്ക്കും നടന്നു കഴിഞ്ഞിട്ട് പിന്നെയും നമുക്ക് ഉപദ്രവം നമുക്ക് കംപ്ലൈൻറ്റ് പറയുന്നതിൽ കാര്യമുണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റായി അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.